അബുൽ ഫദ്ലിൽ ജൗഹരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ മിസ്രിലെ ജുമഅത്തെ പള്ളിയിൽ ഹിജ്റ നാനൂറ്റി അറുപത്തി ഒമ്പതാം വർഷം മഹാനവരുകൾ ആ പള്ളിയിൽ ഇങ്ങനെ വഅള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ വഅള് പറയുന്ന സമയത്ത് മഹാനവരുകൾ ആ വഅളിൽ ഉൾക്കൊള്ളിച്ച ഒരു വിഷയം ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി തഫ്സീറുൽ ഖുർത്തുബിയിൽ രേഖപ്പെടുത്തുന്നത് കാണാൻ കഴിയും. മഹാനവരുകൾ പറഞ്ഞു, ഇന്ന മൻ അഹബ്ബ അഹ്ലൽ ഖൈരി നാല മിൻ ബറക്കത്തിഹിം. ഖൈറിന്റെ ആളുകളെ സ്നേഹിച്ചാൽ ആ ഖൈറിന്റെ ആളുകളുടെ ബറക്കത്ത് ആ സ്നേഹിച്ചവർ എത്തിക്കും. ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് ഖൈറിന്റെ അഹ്ലിൽപ്പെട്ട മഹാനാണ്. ആ മഹാനവരുകളെ സ്നേഹിച്ചുകൊണ്ടാണ് നാം എല്ലാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. എന്നാൽ ആ മഹാനവരുകളുടെ ബറക്കത്ത് മഹാനവരുകളെ സ്നേഹിക്കുന്നവർക്കൊക്കെ കിട്ടും എന്ന് പറഞ്ഞതിന് ശേഷം മഹാനവരുകൾ പറയുന്നു, കൽബുൻ, ഒരു നായയെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമല്ലോ. അഹബ്ബ അഹ്ല ഫളിൻ വസഹിബഹും, മഹത്വമുള്ള ഒരു വിഭാഗത്തെ സ്നേഹിക്കുകയും അവരെ കൂടെ കൂടുകയും ചെയ്ത ഒരു നായ. എന്നിട്ടോ ആ നായ മഹാന്മാരെ സ്നേഹിക്കുകയും ആ മഹാന്മാരെ കൂടെ കൂടുകയും ചെയ്തു. ഫദക്കറഹുല്ലാഹു ഫീ മുഹ്കമി തൻസീലി. ആ നായയെ അല്ലാഹു തആല പരാമർശിച്ചത് എവിടെയാണ്? അള്ളാഹുവിന്റെ വിശുദ്ധ ഗ്രന്ഥമായ പരിശുദ്ധ ഖുർആനിലാണ്. ആ ഖുർആനിൽ ആ നായയെ അല്ലാഹു തആല പരാമർശിക്കാനുണ്ടായ കാരണം, ആ നായ മഹാന്മാരെ സ്നേഹിക്കുകയും ആ മഹാന്മാരോടൊപ്പം സഹവസിക്കുകയും ചെയ്തു. അതുകൊണ്ട് പരിശുദ്ധ ഖുർആനിൽ ആ മഹാൻ ആ നായയെ അല്ലാഹു തആല പരാമർശിച്ചു. ഇന്നും എല്ലാ വെള്ളിയാഴ്ചകളിലും മറ്റും നാം അൽ കഹ്ഫ് സൂറത്ത് പാരായണം ചെയ്യുമ്പോൾ ആ നായയെക്കുറിച്ച് നാം പരാമർശിക്കാറുണ്ട്, പാരായണം ചെയ്യാറുണ്ട്. ഇത് പറഞ്ഞതിന് ശേഷം ബഹുമാനപ്പെട്ട അബുൽ ഫദ്ലിൽ ജൗഹരി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവരുകൾ പറയാണ്, ഇദാ കാന ബഅദുൽ കിലാബി ഖദ് നാല ഹാദിഹി ദറജത്തൽ ഉല്യാ ബിസുഹ്ബതിഹി വമുഖാലതുതിഹി സുലഹാ വൽ ഔലിയാ. ചില നായക്കള് സ്വാലിഹീങ്ങളോട് കൂടിക്കലർന്നതുകൊണ്ട്, സ്വാലിഹീങ്ങളോട് സഹവസിച്ചതുകൊണ്ട് വലിയ പദവി നായക്ക് ലഭിച്ചുവെങ്കിൽ എന്തിനേറെ പറയണം, ആ നായയെ അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പരാമർശിച്ചിട്ടുണ്ട്. എന്നാൽ ഫമാ ളന്നുക ബിൽ മുഅ്മിനീനൽ മുവഹ്ഹിദീനൽ മുഖാലിതീനൽ മുഹിബ്ബീന ലിൽ ഔലിയാഇ വസ്സാലിഹീൻ. ഏകനായ അള്ളാഹുവിൽ മാത്രം വിശ്വസിച്ച് തൗഹീദിന്റെ ആളുകളായി മഹാന്മാരെ സ്നേഹിക്കുകയും ആ അഹ്ലുൽ ഖൈർ ഖൈറിന്റെ ആളുകളോട് കൂടിക്കളരുകയും ചെയ്ത സത്യവിശ്വാസികളെ കുറിച്ച് നീ എന്തായിരിക്കും കരുതി വെക്കുക, മനസ്സിലാക്കി വെക്കുക എന്ന് മഹാനവരുകൾ ചോദിക്കുന്നത് കാണാൻ കഴിയും. അപ്പൊ മഹാന്മാരെ സ്നേഹിക്കുക, സ്വാലിഹീങ്ങളെ സ്നേഹിക്കുക എന്നത് അത് ആ മഹാന്മാരെയും സ്വാലിഹീങ്ങളുടെയും ഒക്കെ ബറക്കത്ത് അത് നമുക്ക് ലഭിക്കും എന്നതിൽ സംശയം ഇല്ല. കാരണം എന്തുകൊണ്ടാണ്? കാരണം ആ മഹാന്മാരൊക്കെ അവരുടെ ലക്ഷ്യം ആഖിറമാണ്. ഭൗതികമായി മഹാനവരുകൾ എന്താണ് ഇവിടെ സമ്പാദിച്ചു വെച്ചിട്ടുള്ളത്? മഹാനവരുകളുടെ വഫാത്തിന് ശേഷം മഹാനവരുകൾ ഇവിടെ എന്തെങ്കിലും ദുനിയാവിൽ ഇങ്ങനെ സമ്പാദിച്ചു വെച്ചതൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ മഹാനവരുകൾ ആഖിറത്തിനു വേണ്ടി, മഹാനവരുകൾ പോയി കിടക്കേണ്ടുന്ന ഖബറിന് വേണ്ടി ധാരാളം ഇവിടെ സമ്പാദിച്ചു. ആ പരലോകത്തിന് വേണ്ടി മഹാനവരുകൾ ധാരാളം അങ്ങ് അധ്വാനിച്ചു, സഅി ചെയ്തു. വമൻ അറാദൽ ആഖിറ, അതാണ് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രായിൽ അല്ലാഹു തആല പറയുന്നത്. വമൻ അറാദൽ ആഖിറത വസആ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ. ബക്കറ്റ് വരാറായില്ലേ? ചില സ്ഥലത്ത് അങ്ങനെ തുടക്കത്തിൽ തന്നെ ബക്കറ്റ് കൊണ്ട്, കാരണം വയലിങ്ങനെ ഒരു റേഞ്ചിൽ എത്തുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും അങ്ങ് ഇട്ടാ പിന്നെ അങ്ങനെ ഒരു പ്രധാന വിഷയങ്ങളിലെത്തിയാലേ പിന്നെ ശ്രദ്ധ, അതൊക്കെ നല്ല തന്നെയാണ്. അള്ളാഹു നല്ല നീയത്തിലൊക്കെ ഇടുക. അള്ളാഹു താല മഹാനവരുകളുടെ ബറക്കത്ത് അള്ളാഹു നമുക്കൊക്കെ അള്ളാഹു തരട്ടെ.
ഇതുവരെ മഴയെക്കുറിച്ച് പറയാൻ പേടിയാ, എപ്പോ പെയ്യുന്നൊന്നും പറയാൻ പറ്റൂല. പഴയ കാലാവസ്ഥ ഒന്നും അല്ലല്ലോ ഇപ്പോൾ. പഴയ കാലത്ത് മഴ പെയ്യണൊരു സമയം ഉണ്ടായിരുന്നു, ആ സമയത്തേ മഴ പെയ്യാറുള്ളൂ. നല്ല ചൂടുള്ള സമയം, ആ സമയത്തേ ചൂടുണ്ടാകാറുള്ളൂ. നല്ല തണുപ്പുള്ള സമയം, അപ്പോഴേ തണുപ്പുണ്ടാവാറുള്ളൂ. ഇപ്പം അങ്ങനൊന്നുമല്ല. എന്നാലും അള്ളാഹു തആല നമുക്ക് ഇതുവരെ കാലാവസ്ഥ അനുകൂലമാക്കി തന്നു. അള്ളാഹു നമ്മുടെ പരിപാടിക്കൊന്നും ഒരു വിഷമവും പ്രയാസവും അള്ളാഹു വരുത്താതിരിക്കട്ടെ. അള്ളാഹു ആ ബക്കറ്റിലിടുന്നതൊക്കെ അള്ളാഹു നമുക്ക് വലിയ ഹൈറാക്കി തരട്ടെ. നമ്മുടെ കാര്യങ്ങളൊക്കെ അള്ളാഹു അതിൻ്റെ ബറക്കത്ത് കൊണ്ട് റാഹത്താക്കി തരട്ടെ. ഖുർആൻ പറഞ്ഞു, വമൻ അറാദൽ ആഖിറത വസഅ ലഹാ സഅയഹാ വഹുവ മുഅ്മിൻ. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ഒരു സത്യവിശ്വാസി, ആഖിറം മാത്രമാണ് അവരുടെ ലക്ഷ്യം. അവർ മുന്നിൽ കാണുന്നത് പാരത്രിക ജീവിതം മാത്രമാണ്. അതുകൊണ്ട് തന്നെ ദുനിയാവ് അവരുടെ കൺമുന്നിൽ കാണാത്തതുകൊണ്ട് ദുനിയാവും ഭൗതിക ജീവിതവും അവർക്കൊരു വിഷയം തന്നെയല്ല. അവരുടെ എല്ലാ ശ്രമവും അവരുടെ എല്ലാ അധ്വാനവും വസഅലഹാ സഅയഹാ, ആ ആഖിറം സമ്പാദിക്കാൻ വേണ്ടി അവർ ധാരാളം അധ്വാനിച്ചു. അവർ ദുനിയാവിൽ ജീവിക്കുന്നവരാണെങ്കിലും അവർ ദുനിയാവിനെ മുഖവിലക്കെടുത്തില്ല, കാര്യമായി പരിഗണിച്ചില്ല. കാര്യമായി അവർ പരിഗണിച്ചതും മുഖവിലക്കെടുത്തതും ആഖിറമാണ്. അതുകൊണ്ട് വസഅലഹാ സഅയഹാ, ആ പരലോകത്തിന് വേണ്ടി അവർ അധ്വാനിച്ചു, ആഖിറത്തിന് വേണ്ടി അധ്വാനിച്ചു. അതുകൊണ്ട് തന്നെ അവരുടെ അധ്വാനമൊന്നും വെറുതെയായില്ല. ഖുർആൻ പറയുകയാണ്, ഫഉലൈക കാന സഅയുഹും മഷ്കൂറാ. ആ നല്ല ആളുകളുടെ അധ്വാനം, ആ അധ്വാനമെല്ലാം കാര്യത്തിലായി. നല്ല നന്ദി അർഹിക്കാൻ പറ്റിയ അധ്വാനമാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവരുകൾ ആഖിറം മുന്നിൽ കണ്ടു, ആഖിറത്തിന് വേണ്ടി അധ്വാനിച്ചു. മഹാനവരുകൾ മുഅ്മിനായിരിക്കെ, എന്നാൽ മഹാനവരുകളുടെ അധ്വാനം അത് കേവലം ഒരു അധ്വാനമല്ല. കാന സഅയുഹും മഷ്കൂറാ, അത് വല്ലാത്ത ഉപകാരപ്രദമായ അധ്വാനമായി. അതുകൊണ്ട് തന്നെ മഹാനവരുകൾ വഫാത്തായി വർഷങ്ങൾ പിന്നിട്ടിട്ടുണ്ടെങ്കിലും മഹാനവരുകളെ മറക്കാൻ കഴിയില്ല. മഹാനവരുകളെ എപ്പോഴും, പ്രത്യേകിച്ച് റബീഉൽ ആഖിർ മാസം വരുമ്പോ നമ്മുടെ മറ്റു മഹാന്മാരെ അനുസ്മരിക്കുന്നതോടൊപ്പം ബഹുമാനപ്പെട്ടവരെ നാം അനുസ്മരിക്കുന്നു. മഹാനവരുകൾ ജീവിതകാലത്ത് കാണിച്ചു തന്ന ഒരു വിഷയം അതെന്താണ്? ആദർശം മഹാനവരുകൾക്ക് ഏറ്റവും പ്രധാനമായിരുന്നു. ആശയം മഹാനവരുകൾക്ക് വലിയ വിഷയമായിരുന്നു. ഖുർആൻ പറഞ്ഞത് അങ്ങനെയാണ്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്. സത്യവിശ്വാസികളെ വിളിച്ചിട്ടല്ല പറഞ്ഞു, നിങ്ങൾ തഖ്വയോടെ ജീവിക്കണം. അത് പറഞ്ഞ ഉടനെ ഖുർആനിൽ അല്ലാഹു പറയുകയാണ്, വകുനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യവാന്മാരോട് കൂടെയായിരിക്കണം. അതുകൊണ്ട് ഏത് സമയത്തും മഹാനവരുകളുടെ നിലപാട് അത് കൃത്യമായ നിലപാടായിരുന്നു. മഹാനവരുകളുടെ ആശയവും ആദർശവും അത് ഉറച്ച ആശയമാണ്. ഒരിക്കൽ പറഞ്ഞത് മഹാനവരുകൾക്ക് ഇന്ന് വരെ തിരുത്തി പറയേണ്ട ആവശ്യം വന്നിട്ടില്ല. ആർക്കും മഹാനവരുകളെ ക്ലിപ്പുണ്ടാക്കാൻ സാധിച്ചിട്ടില്ല. ക്ലിപ്പുണ്ടാക്കിയിട്ട് തെറ്റിദ്ധരിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മഹാനവരുകളുടെ നിലപാട് അത് ഉറച്ച നിലപാടാണ്. ആ നിലപാട് മാറ്റേണ്ടി വന്നില്ല. ആ നിലപാട് ഉറച്ച നിലപാടായിരുന്നു. ആ നിലപാട് മാറ്റേണ്ടി വന്നില്ല. കോംപ്രമൈസ് എന്നത് മഹാനവരുകളുടെ ജീവിതത്തിലില്ല. ഒന്ന് അഡ്ജസ്റ്റ്മെന്റ് ചെയ്തു പോവാ, അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഒന്നുമില്ല. അത് അഡ്ജസ്റ്റ്മെന്റ് പറ്റും ഏതില്? ഒരു ദിവസം ചിലപ്പോ ഭാര്യ വീട്ടിൽ നിന്ന് ഭക്ഷണം ഉണ്ടാക്കി, അന്ന് നല്ല എരിവാണ്. എന്നും എരിവാണെങ്കിൽ പ്രശ്നം ഇല്ല, എന്നും നല്ല മട്ടത്തിൽ തന്നെ ഉണ്ടാക്കലാണ്. ഇന്നെന്തോ ഒരു ഇന്നത്തെ ഉച്ചഭക്ഷണത്തിന് അങ്ങനെ കറി ഉണ്ടാക്കിയപ്പോ കുറച്ച് എരിവ് അങ്ങ് കൂടി. നിങ്ങളിവിടെ എരിവെന്നാ പറയാ, എൻ്റെ നാട്ടിൽ ഞാൻ പറയുന്നത് വേറെയാണ്. ഞാൻ കാറാന്നാ പറയാ. ഞാൻ കാറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അന്തം വിട്ടു നോക്കും. ആകെപ്പോ സദസ്സിലൊരു പഴയ കാലത്ത് മംഗലാപുരത്ത് ഉണ്ടായിരുന്ന ഒരാൾ സദസ്സിലുണ്ട്. ചിലപ്പോൾ മൂപ്പർക്ക് ഇത് പറഞ്ഞാൽ തിരുവായിരിക്കും. നിങ്ങൾക്ക് മനസ്സിലായില്ലേ കാറാന്ന്? ആ, മൂപ്പർക്ക് നക്കിണിക്കും അറിയായിരിക്കും, കന്നഡ നോക്കെ അറിയായിരിക്കും. മറ്റുള്ളവർക്കൊന്നും ഈ കാറാന്ന് പറഞ്ഞ അപ്പൊ ആ എരിവുണ്ടാക്കിയപ്പോ ചിലപ്പോ ഭർത്താവ് അതിന്റെ പേരിൽ ദേഷ്യപ്പെടാനൊന്നും പറ്റില്ല, കാരണം ഒരു ദിവസമല്ലേ. അപ്പൊ അത് പക വീട്ടുകയാണെന്നൊന്നും പറയാൻ പറ്റൂല. അപ്പൊ അതിലൊക്കെ ഒരു ചെറിയ കോംപ്രമൈസ്. നിങ്ങളിപ്പോ ഈ കുടിക്കണേൽ ചിലപ്പോ നല്ല മധുരം ഉണ്ടാവും, ചിലപ്പോ ഷുഗറുള്ള ആളുകൾ ഇങ്ങനെ പിടിച്ച് കുടിക്കന്നെ. അത് വീട്ടിലൊക്കെ ഇങ്ങനെ ഷുഗറൊക്കെ കുറച്ച് ശ്രദ്ധിക്കുക, മധുരടാത്തൊക്കെ ചോദിക്കാന്നല്ലാതെ സദസ്സിലൊക്കെ വന്നിട്ട് അവിടെ വന്നിട്ട് മധുരടാത്തതുണ്ടോ എന്ന് ചോദിക്കാൻ പറ്റുമോ? ഉള്ളതങ്ങ് കുടിക്കാന്നല്ലാതെ അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്. സംഘാടകർ ഇതന്നെ ഉണ്ടാക്കി തരൽ വലിയ പ്രയാസമാണ്, ഇനിയിപ്പോ മധുരടാത്തതും കൂടി ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ. അപ്പൊ അത് അതൊരു അഡ്ജസ്റ്റ്മെന്റ് ആണ്, ഒരു കോംപ്രമൈസ് എന്ന് പറയും. അതൊക്കെ പറ്റും, പക്ഷെ ആശയത്തിൽ പറ്റൂല, ആദർശത്തിൽ പറ്റൂല. അവിടെ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ല, ഒരു കോംപ്രമൈസ് ഇല്ല. അതാണ് മഹാനവരുകൾ പറഞ്ഞത്, വലൗ വഹദി. എന്റെ ഒപ്പം ആരെങ്കിലും ഉണ്ടോന്ന് മഹാനവരുകൾ നോക്കിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയില്ല, ബേക്കിൽ നോക്കിയില്ല, എത്ര അണികളുണ്ടോന്ന് നോക്കിയോ നോക്കിയില്ല. ഇന്ന് ഞാനും നിങ്ങളുമൊക്കെ സന്തോഷിച്ചു കൊണ്ടിരിക്കുന്നതും അൽഹംദുലില്ലാ ഈ ഒരു നിലപാടിൽ നമ്മൾ ഉറച്ചു നിൽക്കുന്നു എന്നത് നാം ഇപ്പോൾ ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്നാ ഇതിന്റെ ഒക്കെ യഥാർത്ഥ ക്രെഡിറ്റ് ആർക്കാണ്? അന്ന് വലൗ വഹദി എന്ന് പറഞ്ഞ് വലതും ഇടതും മുന്നിലും ബാക്കിലും ഒന്നും നോക്കാതെ എന്റെ ഒപ്പരം ആരും ഇല്ലെങ്കിലും ആദർശമല്ലേ വലുത്, ഞാൻ ഒറ്റക്കാണെങ്കിലും ശരി ഒറ്റയാൾ പട്ടാളമായി അഹ്ലുസുന്നക്ക് വേണ്ടി ഞാൻ ഉറച്ചു നിൽക്കും എന്ന് പറഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വെറുതെയല്ല, കാന സഅയുഹും മഷ്കൂറാ, നല്ല നന്ദിയുള്ള അധ്വാനമായിരുന്നു. ആ നന്ദിയാണ് നാം ഇന്ന് മഹാനവരുകളോട്, കടപ്പാടാണ് മഹാനവരുകളോട് നാം കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അതാണ് മഷ്കൂറായ സഅയ്. ആ കടപ്പാടാണ് കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാരണം മഹാനവരുകളുടെ അധ്വാനം അങ്ങനെ വലിയ അധ്വാനമായിരുന്നു. പ്രധാനമായും ഈമാനാണ്, ആദർശമാണ് വലുത്. അവിടെ ഒരു വിട്ടു അതാ ഒരു വിട്ടുവീഴ്ചയും ഇല്ല, ഒരു അഡ്ജസ്റ്റ്മെന്റുമില്ല, ഒരു കോംപ്രമൈസും ഇല്ല. അതിലങ്ങ് മഹാനവരുകൾ ഉറച്ചു നിന്നു. മഹാനവരുകളെ അനുസ്മരിക്കുന്നത് വെറുതെയല്ല. ഇതുപോലെ എല്ലാവരെയും അനുസ്മരിക്കൂല. തങ്ങന്മാര് തന്നെ എത്ര തങ്ങന്മാരാണ് വഫാത്തായിട്ടുള്ളത്. എല്ലാവരെ, എല്ലാ സയ്യിദന്മാരെയും താജുൽ ഉലമാ തങ്ങളെപ്പോലെ അനുസ്മരിക്കാറുണ്ടോ? ഇല്ല.
എത്ര ആലിമീങ്ങളാണ് വിട പറഞ്ഞു പോയത്. ബഹുമാനപ്പെട്ട നൂറുൽ ഉലമാ എം എ ഉസ്താദിനെ പോലെ അനുസ്മരിക്കാറുണ്ടോ? മർഹൂം ഞങ്ങളുടെയൊക്കെ ഉസ്താദായ ശൈഖുൽ ഹദീസ് നെല്ലിക്കുത്ത് ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മഹാനവരുകളെ അനുസ്മരിക്കുന്നത് പോലെ അനുസ്മരിക്കാറുണ്ടോ? അതേ വന്യരായ ചെറിയ പി ഉസ്താദ് നവ്വറല്ലാഹു മർഖദ മഹാനവരുകളെ അനുസ്മരിക്കുന്നത് പോലെ അനുസ്മരിക്കാറുണ്ടോ? ഇല്ല. ഇവരുടെ എല്ലാം അധ്വാനം വസഅലഹാ സഅയഹാ വഹുവ മുഅ്മിൻ, അതേ ഉലൈക കാന സഅയുഹും മഷ്കൂറാ, അത് കടപ്പാടുള്ള അധ്വാനമാണ്. ഇന്ന് ഞാനും നിങ്ങളും ഈ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതിന്റെ പിന്നിലെ രഹസ്യം ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളവരുകൾ അന്ന് ഉറച്ചു നിന്നതുകൊണ്ടാണ്. എല്ലാ മഹാനവരുകൾ നേടിയെടുത്തു. മഹാനവരുകൾ ഉള്ളാളത്ത് നിങ്ങളെ കേരളക്കാരാണെങ്കിൽ പോലും മഹാനവരുകളുടെ ഒരു പുരുഷായുസ് മുഴുവനും മഹാനവരുകൾ ചെലവഴിച്ചത് എൻ്റെ കർണാടകയിലാണ്. ഉള്ളാളത്ത് മഹാനവരുകൾ അറുപത് വർഷങ്ങളിലേറെ മഹാനവരുകൾ ദർസ് നടത്തി. മഹാനവരുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര ഇൽമാണ്. തഅല്ലമുൽ ഇൽമ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ ഇൽമ പഠിക്കുക, ഇൽമ പഠിക്കണം. ഇൽമ ഏറ്റവും പ്രധാനമാണ്. അതിങ്ങനെ ചെറിയ ക്ലിപ്പ് കേട്ടാ പോരാ. ചെറിയ ക്ലിപ്പ് കേട്ടാൽ അതിന്റെ അപ്പുറത്ത് ഇപ്പുറത്തുള്ളത് എന്താണെന്ന് തിരിയില്ല. ശരിക്കും ഇൽമ പഠിക്കണം. ഓൺലൈൻ കോഴ്സ് അതിൽ മാത്രം ഒതുങ്ങിക്കൂടാ. ഓൺലൈൻ കോഴ്സിൽ കുറച്ചേ പറ്റുള്ളൂ. ഇപ്പൊ ഓൺലൈൻ കോഴ്സിന്റെ കാലാണ്, അത് വേണ്ടാന്നല്ല, അതും കൂടി വേണം, അതല്ലാതെ കാര്യമായിട്ടും വേണം. കാരണം ഓൺലൈൻ കോഴ്സ് കുറച്ചേ പറ്റുള്ളൂ, അതിന്റെ അപ്പുറം ഇപ്പുറം എല്ലാം പറ്റൂല. ഇപ്പൊ എത്രയാ പഠിക്കുക? ഇപ്പൊ കല്യാണത്തിന്റെ കത്തൊക്കെ കാണുമ്പോ സുബ്ഹാനല്ലാഹ്, പുതിയാപ്പിള ഉസ്താദിന് മൊയ്ലിയാർക്ക് ഒറ്റ ഡിഗ്രിയേ ഉള്ളൂ. എന്നിരിക്കലോ സാദി ആയിരിക്കും, അല്ലെങ്കിൽ സഖാഫി ആയിരിക്കും. പുതിയ പെണ്ണിന് രണ്ട് ഡിഗ്രിയാണ് സനദ്. അതിനൊന്നും എതിരൊന്നുമല്ല, എന്നാലും കുറച്ച് മാത്രം പഠിച്ചാ പോരാ, ഫുള്ളായി പഠിക്കണം. അതാണ്, ചെറിയ ക്ലിപ്പ് മാത്രം കേട്ടാ പോരാ. ക്ലിപ്പ് ഫുള്ളും പൂർത്തിയായതാണെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ അതിന്റെ അപ്പുറം ഇപ്പുറമൊക്കെ. ബഹുമാനപ്പെട്ട സയ്യിദുനാ താജുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര മഹാനവറുകൾ സയ്യിദാണ്. ആ സയ്യിദ് എന്നത് മഹാനവറുകൾ അധ്വാനിച്ച് കിട്ടിയ ഒന്നുമല്ല, അത് അല്ലാഹു തആല മഹാനവറുകളെ സയ്യിദാക്കിയതാണ്. അതുകൊണ്ട് നമുക്കിപ്പോ ഒരാൾക്ക് ഇപ്പൊ തങ്ങളാകണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ എത്ര അധ്വാനിച്ചാലും തങ്ങളാവോ? ആവൂല.
പേരക്കുട്ടിയെ വേണമെങ്കിൽ തങ്ങളാക്കാൻ ശ്രമിക്കാം. അതെങ്ങനെ? അത് മോളെ, മകൾ സയ്യിദത്തല്ലെങ്കിലും മോളെ ഒരു തങ്ങൾക്ക് കെട്ടിച്ചു കൊടുക്കാം. അപ്പൊ പേരക്കുട്ടി നിങ്ങളെ ഭാഷയിൽ പറയും, ഞങ്ങളെ ഭാഷയിൽ പുള്ളി എന്നാ പറയാ. പുള്ളി എന്താവും? തങ്ങളോ. അങ്ങനെയാണ് നമുക്ക് തങ്ങളാൻ പറ്റില്ല, അധ്വാനിച്ച് കിട്ടണതല്ലാന്നത്. അതേ സമയത്ത് ഇൽമ് അത് പ്രധാനമായും അധ്വാനിച്ച് കിട്ടുന്നതാണ്. ചില ആളുകൾക്ക് അല്ലാഹു തആല അവരുടെ വേറെ ചില അധ്വാനം കൊണ്ട് അല്ലാഹു തആല ഓസാരമായി കൊടുക്കും. ഏതായാലും മനുഷ്യൻ തെരഞ്ഞെടുത്ത് ലഭിക്കുന്നതാണ് ഇൽമ്. ബഹുമാനപ്പെട്ടവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്ര ഇൽമാണ്. മഹാനവരുകൾ തന്നെ പറഞ്ഞില്ലേ, ഞാൻ ഉള്ളാളത്ത് ദർസ് നടത്തുന്നത് നടന്നിട്ടാണ്, കിതാബ് നോക്കിയിട്ടല്ല, കിതാബ് നോക്കാതെ നടന്നിട്ടാണ് ദർസ് നടത്തുക. എന്നിട്ട് മഹാനവരുകൾ പറഞ്ഞു, ഞാൻ എന്തുകൊണ്ടാണ് ഇരിക്കാത്തത്? ഇരുന്നാൽ പള്ള ചാടും. അങ്ങനെയാണ്, കുറെ അങ്ങ് ഇരുന്നിട്ട് ദർസ് നടത്തിയാൽ പള്ള ചാടും. അതുകൊണ്ട് ഞാൻ നടന്നിട്ടാണ് ദർസ് നടത്തുക, കിതാബ് നോക്കാതെയാണ് ദർസ് നടത്തുക. എന്നിട്ട് മഹാനവരുകൾ പറഞ്ഞു, അങ്ങനെയുള്ളൊരു ഭാഗ്യം എനിക്ക് കിട്ടാൻ കാരണം അവർക്കോരോ ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തും എത്തൂമേ. മഹാനവരുകൾ പറഞ്ഞു, മുഹിയുദ്ദീൻ മാലയിൽ ഞാൻ കണ്ടു, ആ മുഹിയുദ്ദീൻ മാലയിൽ ഉള്ളതാണ് അവർക്കോരോ ഫാത്തിഹ എപ്പോഴും ഓതുകിൽ അവരെ ദുആയും ബറക്കത്തും എത്തൂമേ. അങ്ങനെ ഞാൻ ശൈഖ് ജീലാനി തങ്ങളെ പേരിൽ എന്നും ഞാനൊരു ഫാത്തിഹ ഓതാറുണ്ട്. ആ ഓതിയതിൻ്റെ ബറക്കത്താണ് കിതാബിലേക്ക് നോക്കേണ്ടുന്ന ആവശ്യമില്ലാതെ തന്നെ ദർസ് നടത്താൻ അല്ലാഹു തആല എനിക്ക് ഭാഗ്യം നൽകിയല്ലോ. മഹാനവരുകളുടെ പ്രധാനമായും മുഖമുദ്ര ഇൽമാണ്. ഇൽമ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതിയാണ്.